السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات والله بما تعملون خبير. صدق الله مولانا العظيم. جاء رجل إلى النبي صلى الله عليه وسلم فقال: يا رسول الله، أي الصدقة أعظم أجرا؟ فقال: أنت صدق وأنت صحيح شحيح تخشى الفقر وتأمل الغنى. صدق رسول الله. പ്രിയമുള്ള വിശ്വാസികളെ, ഉടമസ്ഥനായ തമ്പുരാൻ, ലോകരക്ഷിതാവായ അല്ലാഹു അവനിലേക്കുള്ള മാർഗങ്ങൾ സത്യവിശ്വാസിക്ക് വിശുദ്ധ ഖുർആനിലൂടെ വരച്ച് കാട്ടിത്തന്നിരിക്കുകയാണ്. ആ സൃഷ്ടാവിലേക്ക് സഞ്ചരിക്കുന്ന പാത, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജപാതയാണ് സുഹ്ദിന്റെ വഴി. സാഹിദായ മുഅ്മിൻ, ത്യാഗിയായ സത്യവിശ്വാസി, അവന് പേരും പെരുമയും കൊട്ടാരവും പ്രൗഢിയും പട്ടുമെത്തകളും സമ്പാദ്യവും സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്തവനാണെങ്കിലും അതൊക്കെയുള്ള രാജാക്കന്മാരെക്കാൾ വിലയുള്ള രാജാക്കന്മാർ ഈ സാഹിദീങ്ങളാകുന്ന സത്യവിശ്വാസികളായിരിക്കും എന്നാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്നത്. ഈ രാജസ്ഥാനം സമ്പാദിക്കാനുള്ള മാർഗം ഈമാനും ജ്ഞാനവും പരിശ്രമവുമാണ്.
ഈമാനും അറിവും പരിശ്രമവും സമന്വയിക്കുമ്പോൾ, ഒരുമിച്ച് കൂടുമ്പോൾ ഒരു ഭക്തന്റെ യാത്ര രാജപാതയിലൂടെയുള്ള സഞ്ചാരമായിരിക്കും. മാലിക്കുൽ മുലൂക്കായ രാജാതിരാജന്റെ സവിധത്തിലേക്കുള്ള പ്രയാണമായിരിക്കും. ആ പ്രയാണത്തിന് ഇന്ധനമാകുന്നത്, ആ പ്രയാണത്തിന് പ്രചോദനവും കരുത്തുമാകുന്നത് ഈമാനും അറിവും പരിശ്രമവുമാണ്. വിശുദ്ധ ഖുർആൻ ഈ വസ്തുത നമ്മെ പഠിപ്പിച്ചതാണ്. നിങ്ങൾ എത്ര ഭൂമുഖത്ത് ഉയരാൻ ശ്രമിച്ചാലും, നിങ്ങൾ എന്തൊക്കെ നേടിയെടുത്ത് വളരാൻ ശ്രമിച്ചാലും യഥാർത്ഥ വളർച്ച അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് സാധ്യമല്ല. ഏതൊന്നുകൊണ്ടാണ് നിങ്ങൾക്ക് വളരാനാവുക? ഏതൊന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഉയരാനാവുക? നിങ്ങളെ പടച്ച് പരിപാലിക്കുന്ന നാഥൻ ഏതൊന്നുകൊണ്ടാണ് നിങ്ങളെ ഉയർത്തിവെക്കുക? ഖുർആൻ പറഞ്ഞു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. സൂറ മുജാദല 11-ാമത്തെ സൂക്തത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും. നിങ്ങളൊക്കെ മനുഷ്യരാണ്, നിങ്ങളൊക്കെ ആദം സന്തതികളാണ്. ഈ മാനവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉയർത്തുന്നത് ആരെയാണ്? യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും. നിങ്ങളിലുള്ള മുഅ്മിനുകളെ അള്ളാഹു ഉയർത്തും. ആ ഉയർച്ച തന്നെ വിവിധ തലത്തിലായിരിക്കും. ആ ഉയർച്ച തന്നെ വിവിധ രൂപത്തിലും അവസ്ഥകളിലുമായിരിക്കും. ഈമാനിന്റെ അളവനുസരിച്ചായിരിക്കും അള്ളാഹു ഉയർത്തുക, വളർത്തുക. വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ജ്ഞാനം നൽകപ്പെട്ട ആളുകളെ അള്ളാഹു ഉയർത്തും. ദറജാത്തിൻ, ഒരു പദവി എന്നല്ല, ഒരു സ്റ്റെപ്പ് എന്നല്ല, ദറജാത്തിൻ ഒരുപാട് ഒരുപാട് സ്ഥാനങ്ങൾ അള്ളാഹു അവരെ ഉയർത്തി വെക്കും. മരിച്ചു ചെന്നിട്ട് സ്വർഗത്തിലെ കഥയല്ല ഈ പറയുന്നത്.
മരണാനന്തരം അള്ളാഹു അവിടെ ഉയർത്തുമെന്നല്ല, അള്ളാഹു നിരുപാധികം ഉയർത്തും. അതേ ദുന്യാവിലും ആഖിറത്തിലും ഉയർന്നു നിൽക്കുന്നവർ, ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നവർ ഈമാനുള്ളവരാണ്. എണ്ണിക്കണക്കാക്കാൻ നിർണയിക്കാൻ പറ്റാത്ത വിധത്തിൽ ഉയർന്നു നിൽക്കുന്നത് അത് ജ്ഞാനികളുമാകുന്നു. അവരെയാണ് ദറജാത്തിൻ ധാരാളം പദവികൾ ഉയർത്തി വെക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു യഥാവിധി ഗ്രഹിക്കുന്നവനും ആകുന്നു. അപ്പൊ എന്താ വേണ്ടത്? ഈ രാജസ്ഥാനം അലങ്കരിക്കാൻ ദുന്യാവിലെയും ആഖിറത്തിലെയും യഥാർത്ഥ രാജസ്ഥാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് അറിവുണ്ടാകണം, നമുക്ക് ഈമാനുണ്ടാകണം. ആ അറിവ് നാം പഠിക്കാൻ, അത് കരഗതമാക്കാൻ, അത് സമ്പാദിക്കാനുള്ള താല്പര്യവും പരിശ്രമവും നമ്മിൽ വേണം. അതാണ് ഇമാമുന ശാഫിഈ റഹിമഹുള്ളയും പറഞ്ഞത്. തഅല്ലം മസ്തതഅത തകുൻ അമീറാ വലാ തകു ജാഹിലൻ തബ്ഖാ അസീറാ. തഅല്ലം കുല്ല യൗമിൻ ഹർഫ ഇൽമിൻ തറൽ ജുഹാല കുല്ലഹും ഹമീറാ. ഈ ആയത്ത് വിശദീകരിച്ച് അള്ളാഹു ഉയർത്തുന്നത്, അള്ളാഹു വളർത്തുന്നത്, അള്ളാഹു ഉന്നതമായ സ്ഥാനങ്ങൾ കൊടുത്ത് അലങ്കരിച്ച് ഇരുത്തുന്നത് മുഅ്മിനീങ്ങളെയും ജ്ഞാനികളെയുമാണ് എന്ന ആയത്ത് വിശദീകരിച്ച് ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ കവിത ആലപിക്കുകയാണ്. തഅല്ലം മസ്തതഅത തകുൻ അമീറാ. തഅല്ലം പഠിച്ചോ, നീ അറിവ് സമ്പാദിച്ചോ, മസ്തതഅത നിന്നെ കൊണ്ട് ആവുന്ന വിധത്തിലെല്ലാം. അതിന് സമയം നോക്കണ്ട, അതിന് പ്രായം നോക്കണ്ട. നിങ്ങൾക്കറിയോ, മരണാസന്നനായ വ്യക്തിക്ക് മുന്നിൽ ഏതൊരു അമലാണ് ഏറ്റവും മുന്തിയ അമൽ എന്ന ചോദ്യത്തിന് ദീൻ നൽകുന്ന മറുപടി എന്താ? അടുത്ത അരമണിക്കൂർ കഴിഞ്ഞാൽ മരിക്കും, അല്ലെങ്കിൽ തൂക്ക് കയറ് റെഡിയാണ്, 10 മിനിറ്റ് ഇനി ജീവിതമുള്ളൂ ഉറപ്പാ. ആ 10 മിനിറ്റ് എന്ത് ചെയ്യണം? ആ 10 മിനിറ്റ് എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അരമണിക്കൂർ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇനി ബാക്കിയുള്ളൂ. എന്താണ് ആ സമയത്ത് ചെയ്യേണ്ടത്? ഏറ്റവും നല്ല സദഖയാണോ? അല്ല.
സുന്നത്ത് നമസ്കാരമാണോ? അല്ല. ദാനധർമ്മമാണോ? അല്ല. അങ്ങനെയുള്ള വേളയിൽ ചെയ്യേണ്ടത് വിജ്ഞാനം സമ്പാദിക്കലാണ്. അതുകൊണ്ടെന്താ, ആ പഠിച്ച അമലുകൊണ്ട് അമൽ ചെയ്യാൻ നേരല്ലല്ലോ. വേണ്ട, സൃഷ്ടാവിലേക്ക് നിന്നെ നയിക്കുന്ന അള്ളാഹു വളരെ പെട്ടെന്ന് നിന്റെ സ്ഥാനം ഉയർത്തിവെക്കുന്ന ഒരു പരിപാവനമായ കർമ്മമുണ്ടെങ്കിൽ അത് തഅല്ലുമുൽ ഇൽമ്, വിജ്ഞാന സമ്പാദനമാകുന്നു. ആ ലാസ്റ്റ് മൂമെന്റിലും പറ്റുകയാണെങ്കിൽ ഒരു അക്ഷരം പഠിക്കുക. തഅല്ലം മസ്തതഅത തകുൻ അമീറാ, സാധിക്കുന്ന വിധത്തിലെല്ലാം നീ അള്ളാഹുവിന്റെ വെളിച്ചമാകുന്ന അറിവ് പഠിച്ചോ. തകുൻ അമീറാ, അങ്ങനെ ഒരു ജ്ഞാനിയായി കഴിഞ്ഞാൽ തകുൻ അമീറാ, നീ തന്നെയാണ് രാജാവ്. തകുൻ അമീറ, നീയാകും രാജാവ്. വലാ തകു ജാഹിലൻ തബ്ഖാ അസീറാ, ഒരിക്കലും നീ ഒരു ജാഹിലാകരുത്, വിഡ്ഢിയാകരുത്. നീ വിഡ്ഢിയായാൽ എന്താണ് പ്രശ്നമെന്നറിയുമോ? തബ്ഖാ അസീറാ, ജഹാലത്തിന്റെ കാരാഗ്രഹത്തിൽ കിടന്ന് നീ നട്ടം തിരിയും. ഏറ്റവും വലിയ ജയിലെന്താണ്? ജഹാലത്തിന്റെ ജയിലാണ്, വിഡ്ഢിത്തത്തിന്റെ തടവറയാണ്. അവിടെ കിടന്ന് നട്ടം തിരിഞ്ഞാൽ ജീവിതം എന്തിന് എന്ന് നിനക്ക് തിരിയില്ല, നിന്റെ യാത്ര എങ്ങോട്ട് എന്ന് നിനക്ക് മനസ്സിലാവൂല, നിന്റെ ഉടമസ്ഥനാരെ, അവനോടുള്ള ബാധ്യത എന്ത് എന്ന് നിനക്ക് തിരിച്ചറിയാനാവൂല. ഈ ജഹാലത്തിന്റെ കൂരിരുട്ട് നിറഞ്ഞ ജയിലറയിൽ നീ പെട്ടുപോകരുത്, അതിന് നീ വിഡ്ഢിയാകരുത്. തഅല്ലം കുല്ല യൗമിൻ ഹർഫ ഇൽമിൻ തറൽ ജുഹാല കുല്ലഹുമു ഹമീറാ. തഅല്ലം കുല്ല യൗമിൻ, എല്ലാ ദിവസവും നീ പഠിക്കണം. ഹർഫ ഇൽമിൻ, ഒരക്ഷരമെങ്കിലും അറിവ്. ഒരക്ഷരാണെങ്കിൽ അത് മതി. ഒരക്ഷരം അറിവ് ഒരു ദിവസം സമ്പാദിക്കാൻ നിനക്കാകുമെങ്കിൽ നീ അങ്ങനെ വേണം ചെയ്യാൻ. തറൽ ജുഹാല കുല്ലഹുമു ഹമീറ, അല്പം ജ്ഞാനം നിനക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിന്റെ നെഞ്ചകത്ത് ഈമാനിന്റെയും തഖ്വയുടെയും വിളക്ക് കത്താൻ തുടങ്ങിയാൽ തറൽ ജുഹാല കുല്ലഹുമു ഹമീറ, വെറും കച്ചവടവും വെറും ധനം വർദ്ധിപ്പിക്കലും വെറും ദുന്യാവും നോക്കി ജീവിക്കുന്ന ആളുകളെ രണ്ട് കാലിൽ നടക്കുന്ന കഴുതകളായി കാണാൻ നിനക്ക് സാധിക്കും എന്ന് ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ. അല്ലേ വിജ്ഞാന സമ്പാദനം? ജ്ഞാനിയായ ലുഖ്മാനുൽ ഹകീം അലൈഹിസ്സലാം വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ആ മഹാനുഭാവന്റെ നാമമല്ലയോ സൂറത്തു ലുഖ്മാൻ.
ആ ജ്ഞാനി തന്റെ ഓമനപുത്രനെ, വാത്സല്യനിധിയായ മകനെ ഉപദേശിച്ച ചില ഉപദേശങ്ങൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കുറെ ഉപദേശങ്ങൾ ഹദീസിലും കാണാം. ഹദീസിന്റെ വെളിച്ചത്തിൽ മുഫസ്സിറുകളും ഒരുപാട് ഉപദേശങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അക്കൂട്ടത്തിലുണ്ട് യാ ബുനയ്യ, ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുന്ന കൂട്ടത്തിൽ കാണാം, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നൽ ഹിക്മത അജ്ലസത്തിൽ മസാകീന മജാലിസൽ മുലൂക്. മോനെ പഠിച്ചോ, ഈ ഉപ്പാക്ക് പറഞ്ഞു തരാനുള്ള മണിമുത്തുകൾ അത് നീ നന്നായി എടുത്തുകൊള്ളുക, അത് നീ ഗ്രഹിച്ചുകൊള്ളുക, പ്രാവർത്തികമാക്കിക്കൊള്ളുക. എന്താ ഉപ്പാക്ക് പറയാനുള്ളത്? അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ജ്ഞാനം മോൻ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇന്നൽ ഹിക്മത, തീർച്ചയായിട്ടും ആധ്യാത്മിക ജ്ഞാനം, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അറിവ്. അജ്ലസത്തിൽ മസാകീൻ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, 10 കാശ് കയ്യിലെടുക്കാനില്ലാത്ത, കിടങ്ങുന്നുറങ്ങാൻ കിടപ്പാടം പോലുമില്ലാത്ത ദരിദ്രരായ ആളുകളെ ഈ ജ്ഞാനം കൊണ്ടുപോയി ഇരുത്തും. എവിടെ? മജാലിസൽ മുലൂക്, രാജാക്കന്മാരുടെ സിംഹാസനത്തിൽ ഈ പട്ടിണി പാവങ്ങളെ, ഈ മിസ്കീന്മാരെ കൊണ്ടെത്തിക്കുന്നത് ഹിക്മത്താണ് മോനെ. ഇന്നൽ ഹിക്മത്ത, തീർച്ചയായിട്ടും ആധ്യാത്മിക ജ്ഞാനം, അള്ളാഹുവിന്റെ വെളിച്ചമായ നൂറാനിയത്താകുന്ന അറിവ്, അള്ളാഹുവിലേക്ക് നമ്മെ നയിക്കുന്ന വിജ്ഞാനം. അജിലസത്തിൽ മസാക്കീൻ, ദരിദ്രന്മാരെ കൊണ്ടുപോയി ഇരുത്തും ആ അറിവ്. എവിടെ? മജാലിസൽ മുലൂക്കി, രാജസിംഹാസനങ്ങളിൽ, രാജാവിന്റെ ഇരിപ്പിടത്തിൽ അല്ല, അതിനേക്കാൾ ഉയർന്ന ഇരിപ്പിടത്തിൽ കൊണ്ടുപോയി ഇരുത്തും ഈ ഹിക്മത്ത്, അല്ലേ? ഗതകാല സമൂഹങ്ങളുടെ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നതെന്തിനാണ്? എന്തിനാ ഖുർആൻ പഴയകാലത്തെ രാജാക്കന്മാരുടെ ചരിത്രം പറഞ്ഞു തന്നത്? ആ ചരിത്രത്തിന്റെ വരകളിൽ ഖുർആൻ വരച്ച് കാട്ടിയത് നാം നോക്കുമ്പോൾ നമുക്ക് കൃത്യമായും ഗ്രഹിക്കാനാകും, മനസ്സിലാക്കാനാകും. യഥാർത്ഥ രാജാധികാരം ആർക്കാണ്? സാഹിദുകൾക്കാണ്, ഈമാനുള്ള ജ്ഞാനികളായ ത്യാഗികൾക്കാണ് ദുന്യാവിലെയും ആഖിറത്തിലെയും രാജാധികാരം. ഇതാണ് ഈ ചരിത്രങ്ങളിലൂടെ റബ്ബ് തആല നമ്മെ പഠിപ്പിക്കുന്നത്, അല്ലേ? എത്ര ചരിത്രം ഖുർആൻ പറഞ്ഞു?
നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ലോകം കണ്ട ഒന്നാമത്തെ സ്വേച്ഛാധിപതിയായ ധിക്കാരിയായ ചക്രവർത്തി നമ്രൂദും, അല്ലേ? ലോകത്ത് വന്ന ആദ്യത്തെ ധിക്കാരി രാജാവ്, ലോകം അടക്കി ഭരിച്ച പ്രഥമ രാജാവ് നമ്രൂദ് ലഅനത്തുള്ള ആയിരുന്നു, അല്ലേ? ഈ നമ്രൂദിന്റെ ഭാഗത്താണ് അധികാരമുള്ളത്, നമ്രൂദിന്റെ പക്ഷത്താണ് പണവും സൗകര്യങ്ങളുമുള്ളത്, ആയുധങ്ങളും മിലിറ്ററികളുമുള്ളത് നമ്രൂദിന്റെ പക്ഷത്താണ്. എന്ന് വേണ്ട ദുന്യാവ് മുഴുവൻ അക്കാലത്തുണ്ടായിരുന്നത് നമ്രൂദിന്റെ കൈകളിലായിരുന്നു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമോ നാട്ടിലും വീട്ടിലും ഒറ്റപ്പെട്ട മിസ്കീൻ. വീട്ടില് ഗ്രിപ്പില്ല, വീട്ടിലൊരു സ്വാധീനവുമില്ല, കുടുംബത്തിനിടയിൽ സ്വാധീനമില്ലാത്ത പാവം. നാട്ടിലോ നാട്ടിലും സ്വാധീനമില്ലാത്ത പാവം. എന്നിട്ട് എന്തേ ഉണ്ടായത്? ഈ ചരിത്രത്തിന്റെ ക്ലൈമാക്സ് വിശുദ്ധ ഖുർആൻ വിവരിച്ച് തന്ന ഭാഗത്തു കാണാം. മഹാനായ ഖലീലുള്ളയെ, പാവപ്പെട്ട ഖലീലുള്ളയെ, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ ജീവിച്ച ഖലീലുള്ളയെ അള്ളാഹു കൊണ്ടുപോയി ഇരുത്തിയത് നമ്രൂദിന്റെ ചെയറിലല്ല, നമ്രൂദിന്റെ സിംഹാസനത്തിലല്ല, അതിനേക്കാൾ ഉന്നതമായ, അതിനേക്കാൾ അധികാരമുള്ള സിംഹാസനത്തിലാണ് അള്ളാഹു ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടുപോയി വച്ചത്, ഇരുത്തിയത്, അല്ലേ? എന്തുകൊണ്ട്? പണം ഉണ്ടായിട്ടാണോ? ഖലീലുള്ളയ്ക്ക് ഈ സിംഹാസനത്തിനേക്കാൾ വലിയ സ്ഥാനം പണം കൊണ്ട് കിട്ടിയതാണോ? അല്ലല്ലോ. ജനപിന്തുണ കൊണ്ട് കിട്ടിയതാണോ? അല്ലല്ലോ. ആയുധങ്ങൾ കൊണ്ട് കിട്ടിയതാണോ? അല്ലല്ലോ. പിന്നെങ്ങനെ? സുഹദ്. അവിടത്തെ ജീവിതം മുഴുവൻ സുഹൃദാണ്, ത്യാഗമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ തൊട്ടതെല്ലാം അള്ളാഹു പൊന്നാക്കി, അല്ലേ? ആ പ്രവാചകന്റെ സ്റ്റാൻഡ് പോലും, അല്ലേ? മഖാമു ഇബ്രാഹീം ഇന്ന അവല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം. ഈ ലോകത്ത് ഈ പ്രപഞ്ചം തകരുന്ന കാലം വരെയും വരുന്ന സത്യവിശ്വാസികൾ ആ മഹാനായ മനുഷ്യന്റെ സ്റ്റാൻഡ് നിന്ന സ്ഥലത്തെ ബഹുമാനിക്കണം. ഇത് അള്ളാഹുവിന്റെ ഓർഡറാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ ദിവ്യമായ നിയമമാണ് ഇത്. എന്തേ ത്യാഗം, തൊട്ടതൊക്കെ പൊന്നായി. ഈ ദുഷ്ടനായ ചക്രവർത്തിയോ? ഇതൊക്കെ നാം നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി പഠിക്കണം. എന്റെ നാട്ടിലുണ്ട് ഒരുപാട് കാറൂനുമാരുണ്ട്, നമ്രൂദുമാരുണ്ട്, അബൂജഹലുമാരുണ്ട്, എല്ലാരുണ്ട്. ആ കൂട്ടത്തില് പ്രവാചകന്റെ ശിഷ്യഗണങ്ങളായ സ്വഹാബത്തിന്റെ സ്ഥാനത്തുള്ളവരുണ്ട്, ഉലമാ അംബിയാഇ ബനി ഇസ്രായീൽ, പ്രവാചകന്മാരുടെ റേഞ്ചിൽ വിലസുന്ന രാജാക്കന്മാർ എന്റെ ഉമ്മത്തിൽ വരും എന്നും പറഞ്ഞിട്ടുണ്ട്. വേണ്ട, മഹത്തുക്കളായ സൂഫിമാർ, ജ്ഞാനികൾ, ഔലിയാക്കളൊക്കെ നമ്രൂദിനെ മനസ്സിൽ തന്നെ കണ്ട ജ്ഞാനികളുണ്ട്. അബൂജഹിൽ എന്റെ മനസ്സിലുണ്ട്, നമ്രൂദുണ്ട്, ഖാറൂൻ ലഅനത്തുള്ളയുണ്ട്, ഇബ്ലീസുണ്ട്. ഇതല്ലേ വലിയ പ്രപഞ്ചം? ഏത്? ഈ മനുഷ്യ പ്രകൃതി, അവന്റെ ചിന്താമണ്ഡലങ്ങൾ, അത് ആലമുൽ അക്ബർ എന്ന് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പോലും പറഞ്ഞു. ആലമുൽ അക്ബറാണ് മനുഷ്യ നിന്റെ പ്രകൃതി മണ്ഡലം മുഴുവൻ. ഇതൊക്കെ നമ്മുടെ അകത്തുണ്ട്. ഈ ചരിത്രത്തിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, പഠിച്ച് മുന്നേറാനുണ്ട്. അള്ളാഹു ആ ദുഷ്ടനെ തകർത്തു കളഞ്ഞു.
അജ്ലസത്തിൽ മസാകീന മജാലിസൽ മുലൂക്.
എങ്ങനെയാ മനുഷ്യനെ തകർത്തത്? സുഹൃദിന്റെ മുന്നിൽ നമ്രൂദിന്റെ ആയുധങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായില്ല, ജനപിന്തുണ കൊണ്ട് വിജയം നേടാനായില്ല, പണത്തിന്റെയും അധികാരത്തിന്റെയും കരുത്തിൽ നമ്രൂദിന് പിടിച്ചു നിൽക്കാനായില്ല. സുഹൃദ് അത്രയും മൂർച്ചയുള്ള, അത്രയും മാരകമായ ആയുധമാണ്. ഇതാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്.
അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫീ റബ്ബി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക് ഇദ് ഖാല ഇബ്രാഹീമു റബ്ബിയല്ലദീ യുഹ്യീ വയുമീത് ഖാല അന ഉഹ്യീ വഉമീത് ഖാല ഇബ്രാഹീം ഫഇന്നല്ലാഹ യഅതി ബിശ്ശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ് ഫബുഹിതല്ലദീ കഫർ.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 258-ാമത്തെ ആയത്തിൽ അല്ലാഹു ഇതാണ് പഠിപ്പിക്കുന്നത്. നമ്രൂദ് ലഅനത്തുള്ളയുടെ പതനം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിജയം അല്ലേ?
അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീം,
ഇബ്രാഹീമിനോട് തർക്കിച്ച ആ ദുഷ്ടനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇബ്രാഹീമിനോട് തർക്കിച്ച ആ വ്യക്തിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നില്ലേ? കൊണ്ടുപോകണം, നിങ്ങൾ ചിന്തിക്കണം. എന്താ തർക്ക വിഷയം? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് തർക്കിച്ച തർക്ക വിഷയമേതാണ്? ഫീ റബ്ബിഹി, ഇബ്രാഹീമിന്റെ റബ്ബ് ആര് എന്നതാണ് തർക്ക വിഷയം. ഇബ്രാഹീമിന്റെ റബ്ബ് ആര്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ റബ്ബ് അള്ളാഹു ആണ്. നമ്രൂദ് പറഞ്ഞു, അല്ലേ ഞാനല്ലാത്തൊരു അള്ള നിനക്കോ, ഞാനാണ് നിന്റെ റബ്ബ്. അങ്ങനെ തർക്കായി.
അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീമ ഫീ റബ്ബിഹി.
ഇബ്രാഹീമിന്റെ സംരക്ഷകൻ ആര് എന്ന വിഷയത്തിലാണ് തർക്കം നടന്നത്. എന്തേ തർക്കിക്കാൻ കാരണം?
ഇത് ആതാഹുല്ലാഹുൽ മുൽക്ക്.
നമ്രൂദിന് അള്ളാഹു രാജാധികാരം നൽകിയിരുന്നു, ഭൂമിയിൽ സൗകര്യം നൽകിയിരുന്നു. ആ സൗകര്യം കൊണ്ടാണ് അവൻ അഹങ്കരിച്ചത്. ഈ രാജാധികാരം വെച്ചുകൊണ്ടാണ് അവൻ നിഗളിച്ചു പറഞ്ഞത്, ഞാനാണ് റബ്ബ്, ഞാനല്ലാത്ത റബ്ബ് നിനക്കില്ല എന്ന് അഹങ്കരിച്ചത്.
ഇദ് ഖാല ഇബ്രാഹീം, അപ്പോൾ ഇബ്രാഹിം പറഞ്ഞു അലൈഹിസ്സലാം, റബ്ബിയല്ലദീ യുഹ്യീ വയുമീത്,
എന്റെ നാഥൻ നീയല്ല, എന്റെ ദൈവം ഒരിക്കലും നീയല്ല, എന്റെ നാഥൻ യുഹ്യീ വയുമീത്, അവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. എന്റെ റബ്ബ് ജീവിപ്പിക്കുന്നവനാ മരിപ്പിക്കുന്നവനാണ്. ഇത് പറഞ്ഞപ്പോ ആ ദുഷ്ടൻ പറഞ്ഞു, നമ്രൂദ് പറഞ്ഞു, ഖാല അന ഉഹ്യീ വ ഉമീത്, നിന്റെ പടച്ചോനുള്ള യോഗ്യത ജീവിപ്പിക്കലും മരിപ്പിക്കലുമാണെങ്കിൽ ഖാല, ഞാൻ പറയട്ടെ, അന ഉഹ്യീ വ ഉമീത്, ഞാനും ജീവിപ്പിക്കും ഞാനും മരിപ്പിക്കും. പിന്നെന്താ നിന്റെ ദൈവവും ഞാനും തമ്മിൽ മാറ്റം? എന്നിട്ട് വധശിക്ഷ വിധിക്കപ്പെട്ട രണ്ട് കുറ്റവാളികളെ ഹാജരാക്കാൻ ഉത്തരവിട്ടു. ജയിലിൽ നിന്ന് അവരെ കൊണ്ടുവന്നു. രണ്ട് കുറ്റവാളികളും വധശിക്ഷ കാത്തുകഴിയണം. അതിലൊരാളെ തല അങ്ങ് വെട്ടി മറ്റവനോട് പോകാൻ പറഞ്ഞു, കണ്ടോ, ഞാൻ ഒരാളെ ജീവിപ്പിച്ചു മറ്റവനെ മരിപ്പിച്ചു ചെയ്തിട്ടുണ്ട്. അന ഉഹ്യീ വ ഉമീത്. സത്യത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ മേഖലയിലേക്ക് ഇത് എത്തിയിട്ടില്ല, ഈ മറുപടി എത്തിയിട്ടില്ല.
എന്റെ നാഥൻ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കുന്നവനാണ്, അചേതന വസ്തുവിനെ ചേതനയുള്ളതാക്കും, ജീവനില്ലാത്തതിന് ജീവനിട്ട് കൊടുക്കുന്നവനാണ്.
ഇത് രണ്ട് ജീവികളാണ് അവിടെ വന്നത്. രണ്ട് മനുഷ്യന്മാര്, ജീവനുള്ള മനുഷ്യന്മാരാ വന്നത്. സത്യത്തിൽ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ റബ്ബിനുണ്ട് എന്ന് പറഞ്ഞ യോഗ്യതകളായിട്ടില്ല. പക്ഷെ അവന്റെ ധിക്കാരം, ഇതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം ഇവനോട് മറുപടി പറഞ്ഞാല് ഈ വിഷയത്തിൽ തലയിൽ കേറൂല എന്ന് മനസ്സിലാക്കിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാം
ഖാല ഇബ്രാഹിം ഫഇന്നല്ലാഹ യഅതി ബിശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്.
എന്റെ അള്ളാഹു സൂര്യനെ കിഴക്കു നിന്നുദിപ്പിക്കുന്നവനാണ്. നീ ഒരു കാര്യം ചെയ്, നിനക്കിപ്പോ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും പറ്റും എന്നാണല്ലോ നിന്റെ വാദം. ഫഅതി ബിഹാ മിനൽ മഗ്രിബ്, എന്റെ അള്ളാഹു സൂര്യനെ കിഴക്കു നിന്ന് കൊണ്ടുവരുമ്പോൾ നീ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സൂര്യനെ പടിഞ്ഞാറിൽ നിന്നൊന്ന് ഉദിപ്പിച്ച് കാണിച്ചതാ.